ലയൺസ് ക്ലബ്ബ് ഓഫ് തൃപ്രയാർ ടെമ്പിൾ സിറ്റിയുടെ ഉദ്ഘാടന കർമ്മം Lions Club District Governor Tony Anokkaran നിർവഹിച്ചു. തൃപ്രയാർ ലയൺസ് ക്ലബ് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് ആർ ഐ സക്കറിയ അധ്യക്ഷത വഹിച്ചു. ക്ലബിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ വിതരണോദ്ഘാടനം മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർപേഴ്സൺ സുഷമ നന്ദകുമാർ നിർവഹിച്ചു. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുമായി ചേർന്ന് തൃത്തല്ലൂർ സ്നേഹസ്പർശം പാലിയേറ്റീവ് കെയറിലേക്ക് ഓക്സിജൻ കോൺസെൻട്രേറ്റർ, ആൽഫ പാലിയേറ്റീവ് കെയറിലേക്ക് സൗജന്യ ഡയാലിസിസിനുള്ള തുക, നിർധനരായ രോഗികൾക്ക് സാമ്പത്തിക സഹായം എന്നിവ വിതരണം ചെയ്തു. ടി ജയകൃഷ്ണൻ അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. P Madhav Menon, Suresh Warrier, Biju Porathur, K M Ashraf, Annie Joseph, M C Madanakumar, Seema Zacharia, treasurer Jose Thadikkaran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തൃപ്രയാർ ക്ലബ് പ്രസിഡന്റ് ആന്റണി സേവ്യർ സ്വാഗതവും ഷാജി ചാലിശ്ശേരി നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ജീവിതം എന്ന യാത്രയിൽ നമ്മൾ ഒപ്പിട്ട ഒപ്പുകൾ മാത്രമേ നമുക്ക് ബാക്കിയുണ്ടാവുള്ളൂ. ഇതൊക്കെ പറയും. ഇതൊക്കെ പറഞ്ഞിട്ട് മരിക്കുന്നതിന്റെ അവസാന നിമിഷത്തിന്റെ ആയിരത്തിലെ ഒരു അംശം സെക്കൻഡിനുള്ള സമയത്ത് പോലും നമ്മൾ നമ്മളുടെ പിടിവിടില്ല. എന്തുകൊണ്ട് വിടുന്നില്ല? നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കുക. നിങ്ങളുടെ പൂർവികര് അച്ഛനോ അച്ചാച്ചനോ അച്ചാച്ചൻ്റെ അച്ഛനോ ഒക്കെ പോകുമ്പോ ഇവിടെ നിന്ന് എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത് മാത്രമേ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ ഒന്നും നിങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങളൊരു ആത്മപരിശോധന ചെയ്യാം. നിങ്ങളുടെ പൂർവികന്മാർ ഈ ലോകത്തിൽ നിന്ന് വിട പറയുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് അത് മാത്രമേ നിങ്ങൾ കൊണ്ടുപോകൂ. അതിൽ നിന്നിട്ട് ഒന്നും കൂടുതൽ കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മളതൊന്നും ചിന്തിക്കുന്നില്ല. ഇത് മുഴുവൻ വാക്കുകളിൽ മാത്രം ഒതുക്കുകയും ജീവിതത്തിലെ പ്രാവർത്തികമാക്കുമ്പോഴാണ് നമ്മളൊക്കെ മനുഷ്യരാകുന്നത്, അതിനേക്കാൾ ഉപരി ലയൺ മെമ്പർ ആവുന്നത്. അതേപോലെ കുറച്ച് മെമ്പർമാരുടെ ലയണാവാനായിട്ട് ആഗ്രഹിക്കുന്ന, കുറച്ച് കാലങ്ങളായിട്ട് ലയൺ പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന ഒരു കൂട്ടം വളരെ കൃത്യതയോടുകൂടി പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ലയൺ മെമ്പർമാരുടെ കൂട്ടായ്മയാണ് Triprayar temple city lions club.
പുതിയ ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ പുതിയ ക്ലബ്ബ്, ആ ക്ലബിൻ്റെ പ്രസിഡന്റിനെ കുറിച്ച് ഡി ജി നമ്മളോട് സംസാരിക്കുകയുണ്ടായി.
ഇനി അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഇത്രയും വലിയൊരു ഡൊണേഷനൊക്കെ കൊടുത്തിട്ടുള്ള അദ്ദേഹം അത്രയും ആക്റ്റീവായിട്ട് തന്നെ സർവീസ് ആക്ടിവിറ്റികളിൽ ഇൻവോൾവ്ഡ് ആയിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.